നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യയുടെ പാർലമെന്ററി സംവിധാനം അനുസരിച്ച് എക്സിക്യൂട്ടീവ് അധികാരം ആരാണ്? എക്സിക്യൂട്ടീവ് അധികാരി ആരാണ്? പ്രധാനമന്ത്രിയാണ്. ഇന്ത്യയുടെ പാർലമെന്ററി സംവിധാനം അനുസരിച്ച് ഇന്ത്യയുടെ എക്സിക്യൂട്ടീവ് അധികാരി ആരാണ്? അത് പ്രധാനമന്ത്രിയാണ്. രാഷ്ട്രപതിയല്ല, തെറ്റിപ്പോകരുത്, പ്രധാനമന്ത്രിയാണ് ഇന്ത്യയുടെ എക്സിക്യൂട്ടീവ് അധികാരി. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യ ഗവൺമെന്റിന്റെ തലവൻ പ്രധാനമന്ത്രിയാണ്. ഈ പ്രസ്താവന ശരിയാണോ തെറ്റാണോ? ശരിയായ പ്രസ്താവനയാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ തലവൻ ആരാണ്? അത് പ്രധാനമന്ത്രിയാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ തലവൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രാഷ്ട്രപതി പ്രധാനമന്ത്രിയെ നിയമിക്കുമെന്ന് പരാമർശിക്കുന്ന, രാഷ്ട്രപതി പ്രധാനമന്ത്രിയെ നിയമിക്കുമെന്ന പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 75. അപ്പം രാഷ്ട്രപതിയാണ് പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത് എന്ന് പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അനുച്ഛേദം 75. ഓക്കെ അല്ലേ? ഇനി അനുച്ഛേദം 75 പ്രകാരം ആരെയാണ് രാഷ്ട്രപതി പ്രധാനമന്ത്രിയെ നിയമിക്കേണ്ടത്? അപ്പം രാഷ്ട്രപതി പ്രധാനമന്ത്രിയെ നിയമിക്കണം എന്ന് പരാമർശിക്കുന്ന അനുച്ഛേദം 75 ആണ്. എങ്കിൽ അനുച്ഛേദം 75 പ്രകാരം ആരെയാണ് നമ്മുടെ രാഷ്ട്രപതി പ്രധാനമന്ത്രിയായിട്ട് നിയമിക്കേണ്ടത്? ലോകസഭയിൽ ഭൂരിപക്ഷമുള്ള കക്ഷിയുടെ, ഭൂരിപക്ഷമുള്ള പാർട്ടിയുടെ നേതാവിനെയാണ് അനുച്ഛേദം 75 പ്രകാരം ആര്? നമ്മുടെ രാഷ്ട്രപതി പ്രധാനമന്ത്രിയായിട്ട് നിയമിക്കേണ്ടത്. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പ്രധാനമന്ത്രിയെ നിയമിക്കാൻ രാഷ്ട്രപതിക്ക് സ്വന്തം വിവേചനാധികാരം ഉപയോഗിക്കാൻ സാധിക്കുന്ന അവസരം എന്ത്? എന്നാണ്? പ്രധാനമന്ത്രിയെ നിയമിക്കാൻ രാഷ്ട്രപതിക്ക് സ്വന്തം വിവേചനാധികാരം ഉപയോഗിക്കുവാൻ സാധിക്കുന്ന അവസരം ഏതെന്ന് ചോദിച്ചാൽ പറയണം, ലോകസഭയിൽ ഒരു പാർട്ടിക്കും ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥ വരുമ്പോൾ പ്രധാനമന്ത്രി ആർക്ക് നിയമിക്കാം? രാഷ്ട്രപതിക്ക് സ്വന്തം വിവേചനാധികാരം ഉപയോഗിച്ച് അത് നിയമിക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ അല്ലേ? അപ്പം സാധാരണഗതിയിൽ ഏത് ലോകസഭയിൽ ഭൂരിപക്ഷമുള്ള കക്ഷിയുടെ നേതാവിനെയാണ് അനുച്ഛേദം 75 പ്രകാരം രാഷ്ട്രപതി പ്രധാനമന്ത്രിയായിട്ട് നിയമിക്കുന്നത്. എന്നാൽ ലോകസഭയിൽ ഒരു പാർട്ടിക്കും ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥ വരുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയെ നമ്മുടെ രാഷ്ട്രപതിക്ക് രാഷ്ട്രപതിയുടെ വിവേചനാധികാരം ഉപയോഗിച്ചിട്ട് നിയമിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ അല്ലേ? ഇനി ഈ പാർലമെന്റിൽ അംഗമല്ലാത്ത ഒരാൾ പ്രധാനമന്ത്രി ആയാൽ അയാൾ എത്ര മാസത്തിനകം ലോകസഭയിലോ രാജ്യസഭയിലോ അംഗമാകണം? 6 മാസത്തിനകം. അപ്പം പാർലമെന്റിൽ അംഗമല്ലാത്ത ഒരാൾ പ്രധാനമന്ത്രിയായാൽ അയാൾ 6 മാസത്തിനകം ലോകസഭയിലോ രാജ്യസഭയിലോ അംഗത്വം എടുക്കണം. ഓക്കെ അല്ലേ? ഇനി ഈ പ്രധാനമന്ത്രിക്ക് സത്യവാചക വാചകം ചൊല്ലിക്കൊടുക്കുന്ന ആരാണ്? അത് രാഷ്ട്രപതിയാണ്. പ്രധാനമന്ത്രിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് രാഷ്ട്രപതിയാണ്. ഇനി ആരുടെ ശുപാർശ പ്രകാരമാണ് രാഷ്ട്രപതി മന്ത്രിമാരെ നിയമിക്കുന്നത്? പ്രധാനമന്ത്രിയുടെ ശുപാർശ പ്രകാരമാണ് രാഷ്ട്രപതി മന്ത്രിമാരെ നിയമിക്കുന്നത്. അപ്പോൾ ചോദിക്കാം, മന്ത്രിമാരെ നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്. ആരുടെ ശുപാർശ പ്രകാരമാണ് രാഷ്ട്രപതി മന്ത്രിമാരെ നിയമിക്കുന്നത്? പ്രധാനമന്ത്രിയുടെ ശുപാർശ പ്രകാരമാണ് രാഷ്ട്രപതി മന്ത്രിമാരെ നിയമിക്കുന്നത്. ഓക്കെ അല്ലേ? ഇനി കേന്ദ്ര മന്ത്രിസഭയുടെ തലവൻ ആരാണ്? അത് പ്രധാനമന്ത്രിയാണ്. കേന്ദ്ര മന്ത്രിസഭയുടെ തലവൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. രാഷ്ട്രപതിക്കും മന്ത്രിസഭയും തമ്മിലുള്ള കണ്ണി എന്നറിയപ്പെടുന്നത് പ്രധാനമന്ത്രിയാണ്. രാഷ്ട്രപതിയും മന്ത്രിസഭയും തമ്മിലുള്ള കണ്ണി എന്നറിയപ്പെടുന്ന ആരാണ്? പ്രധാനമന്ത്രിയാണ്. ക്യാബിനറ്റ് ആർച്ചിലെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത് പ്രധാനമന്ത്രിയാണ്. ക്യാബിനറ്റ് ആർക്കിലെ ആണിക്കല്ല് എന്നറിയപ്പെടുന്ന ആരാണ്? പ്രധാനമന്ത്രിയാണ്. കേന്ദ്ര മന്ത്രിസഭ സമ്മേളിക്കുമ്പോൾ അധ്യക്ഷത വഹിക്കുന്ന ആരാണ്? അത് പ്രധാനമന്ത്രിയാണ്. കേന്ദ്ര മന്ത്രിസഭ സമ്മേളിക്കുമ്പോൾ അധ്യക്ഷത വഹിക്കുന്ന ആരാണ്? പ്രധാനമന്ത്രിയാണ്. ഓക്കെ അല്ലേ? ഇനി കേന്ദ്ര ഗവൺമെന്റിന്റെ മുഖ്യ വക്താവ് എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് പ്രധാനമന്ത്രി. കേന്ദ്ര ഗവൺമെന്റിന്റെ മുഖ്യ വക്താവ് എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ആര്? പ്രധാനമന്ത്രി. രാഷ്ട്രപതിക്ക് വിവരം നൽകുക എന്ന ചുമതലയായ രാഷ്ട്രപതിക്ക് വിവരം നൽകുക മുതലായ പ്രധാനമന്ത്രിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൃത്യമായി പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അത് അനുച്ഛേദം 78 ആണ്. രാഷ്ട്രപതിക്ക് വിവരം നൽകുക മുതലായ പ്രധാനമന്ത്രിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൃത്യമായി പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 78 ആണ്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയുടെ ഭരണഘടനാ പ്രകാരം അമേരിക്കൻ പ്രസിഡന്റുമായി തുലനം ചെയ്യാൻ പറ്റുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, രാഷ്ട്രപതിയല്ല എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? എന്താണ്? ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം അമേരിക്കൻ പ്രസിഡന്റുമായി തുലനം ചെയ്യാൻ പറ്റുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയാണ്, രാഷ്ട്രപതിയെയല്ല എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? അത് ഡോക്ടർ BR Ambedkar ആണ് ഇത്തരത്തിൽ പ്രസ്താവിച്ചത്. ആരാണ്? Doctor BR Ambedkar. Okay അല്ലേ? ഇനി ഈ രാഷ്ട്രപതിയെ സഹായിക്കാനും ഉപദേശിക്കാനും പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ വേണം എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അത് അനുച്ഛേദം 74 ആണ്. എന്താണ്? രാഷ്ട്രപതിയെ സഹായിക്കാനും ഉപദേശിക്കാനും പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു മന്ത്രിസഭ വേണം എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 74. ഓക്കെ അല്ലേ? പ്രധാനമന്ത്രി തലവനായി മന്ത്രിസഭ വേണം എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അത് അനുച്ഛേദം 74 ആണ്. ഓക്കെ അല്ലേ? ഇനി കേന്ദ്ര മന്ത്രിസഭയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതി പ്രവർത്തിക്കണമെന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 74 ആണ്. എന്താണ്?
അനുച്ഛേദം 74. അപ്പം കേന്ദ്ര മന്ത്രിസഭയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതി പ്രവർത്തിക്കണം. ഓക്കെ അല്ലേ? അപ്പം കേന്ദ്ര മന്ത്രിസഭയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതി പ്രവർത്തിക്കണം എന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 74ആണ്. ഓക്കെ അല്ലേ? അപ്പം പ്രധാനമന്ത്രി തലവനായി ഒരു മന്ത്രിസഭ വേണം എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 74. കേന്ദ്ര മന്ത്രിസഭയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതി പ്രവർത്തിക്കണം എന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 74. ഓക്കെ അല്ലേ? കേന്ദ്ര മന്ത്രിസഭയുടെ പദവിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 74. കേന്ദ്ര മന്ത്രിസഭയുടെ പദവിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 74. ഇപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുടെ അഭിപ്രായം ഈ കുറിച്ച് നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? ഇനി കേന്ദ്രമന്ത്രിമാരുടെ നിയമനം, ഉത്തരവാദിത്തം, വേതനം, യോഗ്യത എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 75ആണ്. കേന്ദ്രമന്ത്രിമാരുടെ നിയമനം, ഉത്തരവാദിത്തം, വേതനം, യോഗ്യത എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 75. സെറ്റല്ലേ? ഇനി പ്രധാനമന്ത്രിയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതി മന്ത്രിസഭാംഗങ്ങളെ നിയമിക്കണം എന്ന് അനുശാസിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 75. പ്രധാനമന്ത്രിയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതി മന്ത്രിസഭാംഗങ്ങളെ നിയമിക്കണം എന്ന് അനുശാസിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 75. സെറ്റല്ലേ? അപ്പം കേന്ദ്രമന്ത്രിമാരുടെ നിയമനം, ഉത്തരവാദിത്തം, വേതനം, യോഗ്യത എന്നിവയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 75. പ്രധാനമന്ത്രിയുടെ ഉപദേശപ്രകാരം രാഷ്ട്രപതി മന്ത്രിസഭാംഗങ്ങളെ നിയമിക്കണം എന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 75. ഇനി മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തം ലോകസഭയോടാണെന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 75ആണ്. എന്താണ്? മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തം ലോകസഭയുടേതാണെന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 75ആണ്. ഇനി ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മന്ത്രിസഭയുടെ എല്ലാ തീരുമാനങ്ങളും പ്രധാനമന്ത്രി രാഷ്ട്രപതിയെ അറിയിക്കണം എന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം 78A ആണ്. എന്താണ്? ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മന്ത്രിസഭയുടെ എല്ലാ തീരുമാനങ്ങളും പ്രധാനമന്ത്രി രാഷ്ട്രപതിയെ അറിയിക്കണം എന്ന് അനുശാസിക്കുന്ന അനുച്ഛേദം അനുച്ഛേദം 78A. Okay അല്ലേ? ഇനി ലോകസഭയിലെ അംഗസംഖ്യയുടെ എത്ര ശതമാനം അംഗങ്ങളെ മന്ത്രിമാരായി പ്രധാനമന്ത്രി ശുപാർശ ചെയ്യും, പ്രധാനമന്ത്രി നിയമിക്കും? 15%ആണ്. എന്താണ് ക്വസ്റ്റ്യൻ? ലോകസഭയിലെ അംഗസംഖ്യയുടെ എത്ര ശതമാനം അംഗങ്ങളെ മന്ത്രിമാരായി നിയമിക്കും? ലോകസഭയിലെ അംഗസംഖ്യയുടെ എത്ര ശതമാനം അംഗങ്ങളെ മന്ത്രിമാരായി നിയമിക്കും എന്ന് ചോദിച്ചാൽ പറയണം 15%. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിസഭാംഗങ്ങളുടെ എണ്ണം ലോകസഭയുടെ അംഗസംഖ്യയുടെ 15% നിജപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി 2003-ലെ 91-ാം ഭരണഘടനാ ഓക്കെ അല്ലേ? അപ്പം പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിസഭാംഗങ്ങളുടെ എണ്ണം ലോകസഭയുടെ അംഗസംഖ്യയുടെ 15% നിജപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതിയാണ് 2003-ലെ 91-ാം ഭരണഘടനാ ഭേദഗതി. 2003-ലെ 91-ാം ഭേദഗതി. നെക്സ്റ്റ് ആണ്, കൂറുമാറ്റ നിയമപ്രകാരം അയോഗ്യരാക്കപ്പെട്ട പാർലമെന്റ് അംഗത്തെ മന്ത്രിയായി നിയമിക്കാൻ അയോഗ്യനാണെന്ന് ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതിയാണ് 2003-ലെ 91-ാം ഭരണഘടനാ ഭേദഗതി. ഓക്കെ അല്ലേ? അപ്പം 2003-ലെ 91-ാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകളാണ്. ഒന്നാമത്തെ പോയിന്റ്, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിസഭാംഗങ്ങളുടെ എണ്ണം ലോകസഭയുടെ ആകെ അംഗസംഖ്യയുടെ 15% നിജപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി 2003-ലെ 91-ാം ഭരണഘടനാ ഭേദഗതി. നെക്സ്റ്റ്, കൂറുമാറ്റ നിയമപ്രകാരം അയോഗ്യരാക്കപ്പെട്ട പാർലമെന്റ് അംഗത്തെ മന്ത്രിയായി നിയമിക്കാൻ അയോഗ്യനാണെന്ന് ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി 2003-ലെ 91-ാം ഭേദഗതി. ഓക്കെ അല്ലേ? ഇനി പാർലമെന്റ് അംഗമല്ലാത്തൊരു വ്യക്തിയെ മന്ത്രിയായി നിയമിച്ചാൽ അയാൾ എത്ര മാസത്തിനുള്ളിൽ പാർലമെന്റ് അംഗത്വം തിരഞ്ഞെടുക്കപ്പെടണം? പാർലമെന്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെടണം? 6 മാസത്തിനകം തിരഞ്ഞെടുക്കപ്പെടണം എന്നാണ് ക്വസ്റ്റ്യൻ. പാർലമെന്റ് അംഗമല്ലാത്തൊരു വ്യക്തിയെ മന്ത്രിയായി നിയമിച്ചാൽ അയാൾ എത്ര മാസത്തിനുള്ളിൽ പാർലമെന്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെടണം? 6 മാസം. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, അറ്റോർണി ജനറലിന് പാർലമെന്റിന്റെ ഇരു സഭകളിലെയും സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അനുവാദം നൽകുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 88. ഇമ്പോർട്ടൻ്റ് ആണ്. അറ്റോർണി ജനറലിനെ പാർലമെന്റിന്റെ ഇരു സഭകളിലെയും സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അനുവാദം നൽകുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 88. സോറി, എത്രയാണ്? അനുച്ഛേദം 88. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യൻ പാർലമെന്റിന്റെ പിൻകോഡ് എത്രയാണ്? അത് 110001. എന്താണ്? ഇന്ത്യൻ പാർലമെന്റിന്റെ പിൻകോഡ് എത്രയാണ്? 11 30, അതായത് 11 110001. ഓക്കെ അല്ലേ? ഇനി പാർലമെന്റിന്റെ ഘടകങ്ങൾ ഏതെല്ലാമാണ്? രാഷ്ട്രപതി, രാജ്യസഭ, ലോകസഭ. പാർലമെന്റ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രപതിയും രാജ്യസഭയും ലോകസഭയും ചേർന്നാണ് ഇന്ത്യൻ പാർലമെന്റ് എന്ന് പറയുന്നത്. ഇനി ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭ എന്നറിയപ്പെടുന്നത് രാജ്യസഭയാണ്. എങ്കിൽ അധോസഭ ലോകസഭ, ഉപരിസഭ രാജ്യസഭ, അങ്ങനെ പഠിക്കണേ. ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭ എന്നറിയപ്പെടുന്നത് രാജ്യസഭ, അധോസഭ എന്നറിയപ്പെടുന്നത് ലോകസഭ. ഓക്കെ അല്ലേ? എങ്കിൽ രാജ്യസഭ സ്ഥാപിച്ച വർഷം 1952. രാജ്യസഭ സ്ഥാപിച്ച വർഷം എന്നാണ്? 1952. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. ഈ പ്രസ്താവന ശരിയാണോ തെറ്റാണോ? ശരിയായ പ്രസ്താവനയാണ്. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. രാജ്യസഭ എന്താണ്? ഒരു സ്ഥിരം സഭയാണ്. ഓക്കെ അല്ലേ? അപ്പം ഇന്ത്യൻ പാർലമെന്റ് എന്ന് പറയുന്നത് രാഷ്ട്രപതി, രാജ്യസഭ, ലോകസഭ എന്നിവ അടങ്ങുന്നതാണ് ഇന്ത്യൻ പാർലമെന്റ്. ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭ എന്നറിയപ്പെടുന്ന രാജ്യസഭയാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ പിൻകോഡ് എത്രയാണ്? അത് 110001 ആണ്. അറ്റോർണി ജനറലിന് പാർലമെന്റിന്റെ ഇരുസഭകളിലെയും സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അനുവാദം നൽകുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 88. പാർലമെന്റ് അംഗമല്ലാത്തൊരു വ്യക്തിയെ മന്ത്രിയായി നിയമിച്ചാൽ അയാൾ എത്ര മാസത്തിനുള്ളിൽ പാർലമെന്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെടണം? 6 മാസം. കൂറുമാറ്റ നിയമപ്രകാരം അയോഗ്യനാക്കപ്പെട്ട പാർലമെന്റ് അംഗത്തെ മന്ത്രിയായി നിയമിക്കാൻ അയോഗ്യനാണെന്ന് ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ഭരണഘടനാ ഭേദഗതി 2003-ലെ 91-ാം ഭരണഘടനാ ഭേദഗതി. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിസഭാംഗങ്ങളുടെ എണ്ണം ലോകസഭയുടെ അംഗസംഖ്യയുടെ 15% നിജപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി 2003-ലെ 91-ാം ഭരണഘടനാ ഭേദഗതി. ഓക്കെ അല്ലേ? അപ്പോൾ രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. അതുപോലെ തന്നെ രാജ്യസഭ സ്ഥാപിച്ച വർഷം, രാജ്യസഭ നിലവിൽ വന്ന വർഷം 1952. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ എത്രയാണ്? 250 ആണ്. രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ എത്രയാണ്? 250. സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? അത് 238 ആണ്. സംസ്ഥാനങ്ങൾ ആകെ അംഗസംഖ്യ, രാജ്യസഭയിൽ ആകെ അംഗസംഖ്യ 250-ഉം സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം 238. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന അംഗങ്ങളുടെ എണ്ണം 12. എങ്കിൽ രാജ്യസഭയിലെ നിലവിലെ അംഗസംഖ്യ 245. രാജ്യസഭയിലെ നിലവിലെ അംഗസംഖ്യ 245 ആണ്. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി കല, സാഹിത്യം, ശാസ്ത്രം, സാമൂഹ്യ സേവനം എന്നീ രംഗങ്ങളിൽ നിന്നും പ്രശസ്തരായ 12 പേരെ നാമനിർദ്ദേശം ചെയ്യുന്നത് ഏത് അനുച്ഛേദ പ്രകാരമാണ്? അനുച്ഛേദം 80. അനുച്ഛേദം 80 പ്രകാരമാണ് രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി കല, സാഹിത്യം, ശാസ്ത്രം, സാമൂഹ്യ സേവനം എന്നീ രംഗങ്ങളിൽ നിന്നും പ്രശസ്തരായ 12 പേരെ നാമനിർദ്ദേശം ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പം രാജ്യസഭയിലെ നിലവിലെ അംഗസംഖ്യ 245. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്ന അംഗങ്ങളുടെ എണ്ണം 12. സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം 238. രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ 250. ഓക്കെ അല്ലേ? ഇനി രാജ്യസഭ ഒരു സ്ഥിരം സഭയാണെന്ന് പറഞ്ഞില്ലേ? എങ്കിൽ ഓരോ 2 വർഷം കൂടുമ്പോഴും രാജ്യസഭയിലെ അംഗങ്ങളുടെ ആകെ അംഗങ്ങളുടെ മൂന്നിലൊരു ഭാഗം വിരമിക്കുന്നു. എന്താണ്? രാജ്യസഭ സ്ഥിരം സഭയാണ് എന്നാലും ഓരോ 2 വർഷം കൂടുമ്പോഴും രാജ്യസഭയിലെ മൂന്നിലൊരംഗം, ആകെ രാജ്യസഭാംഗങ്ങളുടെ മൂന്നിൽ ഒരംഗം, മൂന്നിലൊരു ഭാഗം വിരമിക്കുന്നു. രാജ്യസഭയിലെ അംഗങ്ങളുടെ കാലാവധി 6 വർഷമാണ്. ഒരംഗം 6 വർഷമാണ് രാജ്യസഭയിലെ അംഗത്തിൻ്റെ കാലാവധി. സംസ്ഥാനങ്ങളും കേന്ദ്ര പ്രദേശങ്ങളും തമ്മിലെ രാജ്യസഭാ സീറ്റ് വിഭജനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ പട്ടിക ഏതാണ്? പട്ടിക 4 ആണ്. സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും തമ്മിലെ രാജ്യസഭാ സീറ്റ് വിഭജനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ പട്ടിക ഏതാണ്? നാലാം പട്ടികയാണ്. ഇനി നെക്സ്റ്റ് ആണ്, ഏത് അനുച്ഛേദ പ്രകാരമാണ് രാഷ്ട്രപതി പാർലമെന്റിനെ പ്രത്യേകമായി അഭിസംബോധന ചെയ്യുന്നത്? 87-ാം അനുച്ഛേദ പ്രകാരമാണ്. എന്താണ്? ഏത് അനുച്ഛേദ പ്രകാരമാണ് രാഷ്ട്രപതി പാർലമെന്റിനെ പ്രത്യേകമായി അഭിസംബോധന ചെയ്യുന്നത്? 87. ഇനി പാർലമെന്റ് സമ്മേളിക്കാത്തപ്പോൾ രാഷ്ട്രപതി പുറപ്പെടുവിക്കുന്ന ഉത്തരവ് അറിയപ്പെടുന്നത് ഓർഡിനൻസ് എന്നാണ്. അപ്പോൾ എന്താണ് ഓർഡിനൻസ് എന്ന് പറഞ്ഞാൽ? പാർലമെന്റ് സമ്മേളിക്കാത്തപ്പോൾ രാഷ്ട്രപതി പുറപ്പെടുവിക്കുന്ന ഉത്തരവ് അറിയപ്പെടുന്ന പേര് ഓർഡിനൻസ് എന്നാണ്. ഓക്കെ അല്ലേ? ഇനി പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ലോകസഭാ സ്പീക്കറായിരിക്കും എന്ന് വ്യവസ്ഥ ചെയ്യുന്ന അനുച്ഛേദമാണ് 118. അനുച്ഛേദം 118. അപ്പം പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരാണ്? അത് ലോകസഭാ സ്പീക്കറാണ്. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ലോകസഭാ സ്പീക്കറാണ്. ഈ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ലോകസഭാ സ്പീക്കർ ആയിരിക്കും എന്ന് വ്യവസ്ഥ ചെയ്യുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 118. ഏതാണ്? അനുച്ഛേദം 118. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ പാർലമെന്റിലെ നിലവിലെ അംഗങ്ങളുടെ എണ്ണം 788. എത്രയാണ്? 788 ആൾക്കാരാണ് ഇന്ത്യൻ പാർലമെന്റിൽ നിലവിലുള്ളത്. ഓക്കെ അല്ലേ? അപ്പോൾ രാജ്യസഭാംഗങ്ങൾ, നിലവിലെ രാജ്യസഭാംഗങ്ങളുടെ എണ്ണം എത്രയാണ്? അത് 545 ആണ്. എങ്കിൽ ഇന്ത്യൻ പാർലമെന്റിലെ നിലവിലെ അംഗസംഖ്യ 788 ആണ്. നോട്ട് ചെയ്ത് പഠിക്കണേ. എങ്കിൽ നിലവിൽ ലോകസഭയിലെ അംഗങ്ങളുടെ എണ്ണം 543 ആണ്. നിലവിൽ ലോകസഭയിലെ അംഗങ്ങളുടെ എണ്ണം 543. രാഷ്ട്രപതി പാർലമെന്റിലെ ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് ഏത് അനുച്ഛേദ പ്രകാരമാണ്? അനുച്ഛേദം 108. രാഷ്ട്രപതി പാർലമെന്റിലെ ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് ഏത് അനുച്ഛേദ പ്രകാരമാണ്? 108. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പാർലമെന്റിലെ ക്വാറം സംബന്ധിച്ച വ്യവസ്ഥകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 100 ആണ്. പാർലമെന്റിലെ ക്വാറം സംബന്ധിച്ച വ്യവസ്ഥകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 100 ആണ്. രാഷ്ട്രപതി പാർലമെന്റിലെ ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ഏത് അനുച്ഛേദ പ്രകാരമാണ്? 108. നിലവിലെ ലോകസഭയിലെ അംഗങ്ങളുടെ എണ്ണം 543. ഇന്ത്യൻ പാർലമെന്റിലെ നിലവിലെ അംഗങ്ങളുടെ എണ്ണം 788. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ലോകസഭാ സ്പീക്കർ ആയിരിക്കും എന്ന് വ്യവസ്ഥ ചെയ്യുന്ന അനുച്ഛേദം 118.
പാർലമെന്റ് സമ്മേളിക്കാത്തപ്പോൾ രാഷ്ട്രപതി പുറപ്പെടുവിക്കുന്ന ഉത്തരവ് അറിയപ്പെടുന്നത് ഓർഡിനൻസ് എന്നാണ്. ഏത് അനുച്ഛേദ പ്രകാരമാണ് രാഷ്ട്രപതി പാർലമെന്റിനെ പ്രത്യേകമായി അഭിസംബോധന ചെയ്തത്? 87. സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും തമ്മിലെ രാജ്യസഭാ സീറ്റ് വിഭജനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ പട്ടിക എത്രയാണ്? നാലാം പട്ടിക. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.